അഭിമാനത്തിൻ്റെ പരകോടിയിലേക്ക് ഓരോ ഭാരതീയനെയും എത്തിക്കുന്ന നിമിഷങ്ങൾ തന്നെയാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷത്തെ രണ്ടായിരത്തി പതിനാലിൽ മേക്കിംഗ് ഇന്ത്യ പദ്ധതിക്ക് ഭാരതത്തിൽ തുടക്കം കുറിക്കുന്നത് മുതൽ നാളിതുവരെ. ഇന്ന് നമ്മൾ ഏറ്റവും ഈ ചർച്ച ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ സ്റ്റുഡിയോയിൽ പ്ലേ ചെയ്തിട്ടുള്ള പ്രധാനമന്ത്രിയുടെ പ്രസംഗം ഉത്തർപ്രദേശിൽ നടന്നതാണ്. ആ ഉത്തർപ്രദേശിൽ അദ്ദേഹം ആ ജനതയെ, ഭാരതത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഈ ചർച്ചയുടെ മൂലാധാരമായി നിങ്ങൾ എടുത്തിരിക്കുന്നത്, ചിപ്പ് മുതൽ ഷിപ്പ് വരെ. അത് സാധ്യമാകുമോ എന്നതാണ് നിങ്ങൾ ചോദ്യത്തിൻ്റെ പ്രസക്തിയായി മുന്നോട്ട് വെക്കുന്നത്. എങ്കിൽ നമുക്ക് സംശയമില്ലാതെ പറയാൻ സാധിക്കും, അത് സാധ്യമാകും. സ്വാശ്രയത്വവും സ്വദേശിയുമായി ഭാരതം കടന്നുപോകുന്ന എത്രയോ നിമിഷങ്ങൾ, എത്രയോ സന്ദർഭങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചു. നമ്മൾ ഏറ്റവും ഉദാഹരണത്തിൽ നമ്മൾ ഈ വിഷയം എടുക്കുമ്പോൾ സാധ്യമാകുമോ എന്ന ചോദ്യം അവതാരകൻ ചോദിക്കുമ്പോൾ അതിന് ഉത്തരമായി എനിക്ക് പറയാൻ സാധിക്കുന്നത് ബി ജെ പിയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് മാത്രമല്ല, ഭാരതത്തിലെ ഒരു യുവത്വം എന്ന നിലയ്ക്ക് എനിക്ക് പറയാൻ സാധിക്കുന്നത്, ഏറ്റവും അവസാനം കഴിഞ്ഞ ദിവസമാണ് ലോകത്തിന് മുമ്പിൽ ഭാരതം ട്രെയിനുകളിൽ നിന്നും മിസൈൽ നിക്ഷേപിക്കുന്ന തരത്തിലേക്ക് ഭാരതം വളർന്നില്ലേ? അത് സ്വാശ്രയത്വമല്ലേ? നമുക്ക് ആ ആത്മനിർഭർ ഭാരതത്തെ കെട്ടിപ്പടർത്തിയതിന് ഏറ്റവും അവസാനം നമുക്ക് പറയാൻ സാധിക്കുന്ന ഉദാഹരണങ്ങളിൽ ഒന്നല്ലേ? അങ്ങനെ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ രണ്ടായിരത്തി പതിനേഴ് ക്ഷമിക്കണം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും ഭാരതം വികസിത ഭാരതമാകുമെന്നതാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം, അല്ലെങ്കിൽ പ്രധാനമന്ത്രി മുന്നോട്ട് വയ്ക്കുന്ന ആശയം. അത് അത്രയ്ക്കും പോകില്ല എന്നതാണ് ഇപ്പോൾ ലോകമെമ്പാടുമുള്ള സാമ്പത്തിക വിദഗ്ധരടക്കം പറയുന്നത്. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോട് കൂടിയാകുമ്പോൾ തന്നെ ഭാരതം വലിയ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിലേക്ക് എത്തി നിൽക്കും എന്ന് തന്നെ വേണം പറഞ്ഞു വെക്കുന്നത്. അതിനുദാഹരണമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ട്രെയിനുകളിൽ നിന്ന് പോലും മിസൈലുകൾ പരീക്ഷിക്കുന്ന തരത്തിലേക്ക്, രണ്ടായിരം കിലോമീറ്റർ വേഗതയിലേക്ക് പരീക്ഷിക്കുന്ന തരത്തിലേക്ക് ഭാരതത്തെ വളർത്തി എന്ന് പറയുമ്പോൾ ആത്മനിർഭർ ഭാരതത്തിൻ്റെ വിജയം തന്നെയാണ് നമുക്കതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രതിരോധ മേഖലയിൽ ഏകദേശം അറുപത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് കഴിഞ്ഞ കാലയളവിൽ, അതായത് അങ്ങ് സൂചിപ്പിച്ച പതിനൊന്ന് വർഷത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള മുന്നേറ്റത്തിൻ്റെ, ആ സ്വാശ്രയത്വത്തിൻ്റെ, സ്വാഭിമാനത്തിൻ്റെ, ആ ആ ഭാരതത്തിൻ്റെ കെട്ടിപ്പടുത്തുന്ന. നമ്മൾ എല്ലാ കാലത്തും നമ്മൾ ഈ പ്രതിരോധ മേഖലയിലായിരുന്നു ഭാരതം തിരിച്ചടികൾ വാങ്ങിക്കൊണ്ടിരുന്നത്. നമ്മൾ ഏതെല്ലാം ഘട്ടത്തിൽ യുദ്ധങ്ങൾ നേരിടുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ നമുക്കുണ്ടായിരുന്ന ആ യുദ്ധ സാമഗ്രികളെല്ലാം തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്ത് ഉണ്ടായിരുന്നതാണ്. പക്ഷേ അത് ഇപ്പോൾ ഭാരതത്തിൽ നിർമ്മിക്കുന്ന തരത്തിലേക്ക്, ഭാരതത്തിൽ അതിൻ്റെ ഘടനകൾ നിർമ്മിക്കുന്ന തരത്തിലേക്ക് ഭാരതത്തിൻ്റെ ഇന്ത്യ ഗവൺമെൻറ് വളർന്നു എന്നതിൻ്റെ തെളിവ് തന്നെയാണ് കപ്പൽ നിർമ്മാണ ശാലകൾ, അതുപോലെ തന്നെ ഈ യുദ്ധ സാമഗ്രികളുടെ നിർമ്മാണ കാര്യത്തിലൊക്കെയാകുമ്പോഴൊക്കെയും നമുക്ക് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ റഷ്യയുമായി ഈ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ആ യുദ്ധ സാമഗ്രികളൊക്കെ തന്നെ രാജ്യങ്ങൾക്ക് റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്ന റഷ്യയുമായി സഹകരിച്ചാണ് എ കെ ഇരുന്നൂറ്റി മൂന്ന് എന്ന് പറയുന്ന റൗഫിലടക്കം ഈ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന, ഉത്തർപ്രദേശിൽ തന്നെ അതിൻ്റെ നിർമ്മാണശാല അടക്കം പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് നമ്മൾ വളർന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി പറഞ്ഞ ചിപ്പ് മുതൽ ഷിപ്പ് വരെ എന്ന ആശയം അത് ഇന്ത്യ മഹാരാജ്യത്ത് സാധ്യമാകും. അതിൻ്റെ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. നമ്മൾ സംസാരിക്കുന്ന ഈ Kerala ത്തിലെ കൊച്ചിയിൽ നിന്നല്ലേ കപ്പൽ നിർമ്മാണശാല, ഞാൻ നേരത്തെ പ്രതിരോധത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഈ കപ്പൽ നിർമ്മാണശാലകൾക്ക് വേണ്ടി അനുവദിച്ച തുകയിൽ കൊച്ചി നാവിക ബേസിൻ അതിൻ്റെ ഭാഗമായി ചേർത്ത് വെക്കുന്നതിൽ നമ്മൾ ഇതിനു മുമ്പ് അത്തരത്തിൽ Kerala ത്തിൽ പ്രതിരോധ മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ള നിക്ഷേപങ്ങൾ എത്തുന്ന അല്ലെങ്കിൽ പ്രതിരോധ മേഖലയിൽ ഏതെങ്കിലും സാമ്പത്തിക സഹായം Kerala ത്തിന് ലഭിക്കുന്ന വാർത്തകൾ നമ്മൾ Kerala ത്തിൽ കേട്ടിട്ടുണ്ടോ? അങ്ങ് കേട്ടിട്ടുണ്ടോ? Kerala ത്തിലെ ഏതെങ്കിലും ഒരു പ്രേക്ഷകൻ കേട്ടിട്ടുണ്ടോ? ഒരു മലയാളി കേട്ടിട്ടുണ്ടോ? ആ തരത്തിലേക്ക് Kerala ത്തിലെ വികസിക്കുന്ന അല്ലെങ്കിൽ ഭാരതത്തിൽ വികസിക്കുന്ന ആ തരത്തിലേക്ക് ആത്മനിർഭർ ഭാരതത്തിലേക്ക് അടുക്കുകയാണ്.
ശരി
നമ്മൾ വികസിത ഭാരതത്തിലേക്ക് അടുത്തു കഴിഞ്ഞു എന്ന് തന്നെയാണ് ബി ജെ പി പ്രതിനിധിക്കും അപ്പുറത്ത് ഒരു ഭാരതീയൻ എന്ന നിലയ്ക്ക്, ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയ്ക്ക് ഞാൻ ആത്മവിശ്വാസത്തോടെ പറയുന്നത്. കാരണം അങ്ങനെ ആത്മവിശ്വാസത്തോടെ ഞങ്ങൾക്ക് പറയാൻ സാധിക്കുന്നതും പ്രധാനമന്ത്രിയുടെ ഈ ഇച്ഛാശക്തിയുള്ള വാക്കുകൾ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല.
ശരി
കാരണം അതിനുദാഹരണങ്ങളുണ്ട്. ഞാൻ ഏറ്റവും അവസാനം ഏറ്റവും അവസാനം നടന്ന ഒരു സംഭവം കോട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ട്രെയിനിൽ നിന്നും നമുക്ക് മിസൈൽ വിക്ഷേപിക്കുന്ന തരത്തിലേക്ക് വരെ ഭാരതം വളർന്നു എന്നത് ഇതിൻ്റെ തുടക്കം തന്നെയാണ്.
ശരി ശരി ശരി.
ആത്മനിർഭർ ഭാരതത്തിൻ്റെ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്.